ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വീണ്ടും ബനാറസി സാരി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് ബനാറസി സാരി എന്ന് പറയുന്നത്. അതിന്റെ പല സൈസ് ഡിസൈൻസിലാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കളർ ചാർട്ട് ഏകദേശം സെയിം ആയിരിക്കും. ചിലതെല്ലാം ബുട്ടാസ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ചിലതിന് കളറും ചേഞ്ച് വരുന്നുണ്ട്. 975 ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബുട്ടാസ് വരുന്നത്. നല്ല ക്രേപ്പ് ജോർജറ്റിൽ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ നല്ലൊരു ബനാറസി ബോർഡറോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. മേളില നമുക്ക് വീതി കുറഞ്ഞിട്ട് വരുന്ന ഒരു ബനാറസി ബോർഡറും താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരൂടെ വീതി കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറുമാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഫ്ലീറ്റ്സ് വരുന്നത്. 5, 8, 10 ഒക്കെ ഫ്ലീറ്റ്സ് കിട്ടുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. ഇത്രയും ഹെവി ബനാറസി ഡിസൈൻസ് ആണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിൽ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു ചില്ലി റെഡ് ആണ് കേട്ടോ. മെറൂണും റെഡും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെ. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതി വരുന്നത്. ഫുള്ള് ഈ ഒരു ഡിസൈനാണ്. നമ്മൾ കുത്തുന്നിടം തൊട്ട് ഈ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതിന്റെ കൊടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഫുള്ള് ബനാറസി ഡിസൈൻ വരുന്ന ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 1 മീറ്റർ മിച്ചം ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 3/4 സ്ലീവോ എത്ര വണ്ണം ഉള്ളവർക്കോ ഹൈറ്റ് ഉള്ളവർക്കോ ഒക്കെ തയ്ക്കാൻ പറ്റുന്ന ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. പല്ലു കാണിച്ചു തരാം. ഇഷ്ടംപോലെ നീളം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. 5.5 മീറ്ററിൽ മിച്ചം നീളം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പല്ലുവിലെ ഡിസൈൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻ. 975 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഈ ഒരു ബനാറസിയുടെ ബുട്ടാസ് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ബാക്കിയെല്ലാം ബോർഡറും കാര്യങ്ങളും ഒക്കെ സെയിം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒത്തിരി എൻക്വയറി ആയിരുന്നു നമുക്ക് ഈ ഐറ്റത്തിന്. 3 പ്രാവശ്യം കണ്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ റീസ്റ്റോക്ക് ചെയ്യുക എല്ലാം ചെയ്തതാണ്. എന്നാലും ഇതിന് നല്ല ഹൈ ഡിമാൻഡ് തന്നെയാണ്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഡിസൈൻസും വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഈ ഒരു ഡിസൈനും കൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതായതാണ്. സ്ലീവിൽ ഈ ഒരു ബനാറസിയുടെ ആ ഒരു ബോർഡർ വരും. പല്ലുമൊക്കെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. സെയിം റേറ്റ് ആണ്, 975. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ആ ഒരു ഗ്രീനിലോട്ട് ഈ ഒരു ബനാറസി ബുട്ടാസും കൂടെ വന്നപ്പോഴത്തേക്കും നല്ലൊരു ഭംഗി കാണാൻ. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. പല്ലുതായത് വരും. ഈ ഡിസൈൻസിൽ 6 ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. 975. നെക്സ്റ്റ് ഇതാ ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബുട്ടാസ് വരുന്നത്.
975 രൂപയ്ക്ക് ഒരു ബനാറസി സാരി എന്ന് പറയുമ്പോഴത്തേക്കും അത് നിങ്ങൾക്ക് ഒരു വെർത്താണ് കേട്ടോ. കാരണം ബനാറസി സാരിക്ക് നല്ല റേറ്റ് ആണ്. ഇതിപ്പം ജോർജറ്റ് ഇങ്ങനെ ഒരു മെറ്റീരിയലൊക്കെ വന്നിരിക്കുന്നതുകൊണ്ടായിരിക്കാം ഇത്ര റേറ്റ് കുറഞ്ഞൊക്കെ കേട്ടോ. 975 വരുന്നത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് കൊടുത്തോണ്ടും പോകാം. ഇത് വാഷ് ചെയ്യാൻ ചെയ്യാം. അതാണ് ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. 975 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ല രസമുള്ളൊരു മുന്തിരി കളറാണ് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ ഈ ഡിസൈൻസിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ് ബോർഡർ വരുന്നത്. നല്ല ഇത്രയും ഹെവി ഡിസൈൻ ആണ് കേട്ടോ. ബനാറസി വീവിങ് ആണ് ഫുള്ള് പോയിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസൊക്കെ എന്ത് സൂപ്പറാണെന്നറിയോ കാണാനായിട്ട്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അതുപോലെ തന്നെ നല്ല നല്ല എന്നാ പറയുന്നത് സോഫ്റ്റ് ആയിട്ടൊക്കെയാണ് കേട്ടോ ബ്ലൗസ് പീസും വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിന്റെ ബുട്ടാസിന് മാത്രം വ്യത്യാസമാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ ബുട്ടാസും ഇച്ചിരി വലിയ ബുട്ടാസും അങ്ങനെ ഓൾ സാരിയുടെ ഫുള്ള് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോർഡർ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം ഈ ഇഷ്ടമുള്ള ബുട്ടാസും ഒക്കെ നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. കളർ ഏകദേശമൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. പല്ലുതാ ഇത് വരും. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണേ. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഈ ഡിസൈൻസിൽ മാത്രമേ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഡിസൈൻസിലൊന്നും ഈ ഷെയ്ഡ് വന്നിട്ടില്ല. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. പിന്നെ ഇത് ബനാറസിയുടെ നല്ല ത്രെഡ് വർക്ക് തന്നെയാണ്. ഇതാണ് ത്രെഡാണ് കേട്ടോ പോയിരിക്കുന്നത്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഏകദേശം സെയിം ആയിട്ട് വരുന്ന പല്ലു, ബനാറസിയുടെ ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 975. നെക്സ്റ്റ് ഇതാ ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഈ ഡിസൈൻസിൽ 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇത് സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഡിസൈൻസിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാണ് ബുട്ടാസ് വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന സാരിയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തോട്ട് അതുപോലെ ചേർന്ന് കിടക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഷേപ്പൊക്കെ നല്ലപോലെ എടുത്തറിയാൻ പറ്റുന്ന, അതുപോലെ തന്നെ വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വണ്ണം ഇച്ചിരി ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഫുള്ള് ഈ ഒരു ബനാറസി ഡിസൈൻസിൽ വരുന്ന ബ്ലൗസ് പീസ്. പല്ലുതാ ഇത്, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതിന്റെ ബുട്ടാസ് ഇച്ചിരി ചെറുതായിട്ട് വരുന്ന ബുട്ടാസാണ്.
ഇത് നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറി ആണ് നമുക്ക് ബനാറസി സാരിക്ക്. ഒന്നാമത് അത് കിട്ടാനായിട്ടും ബുദ്ധിമുട്ടാണ്, കുറവാണ്, കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒത്തിരി എൻക്വയറി ഉണ്ട്. വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അന്ന് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അതാ ഇങ്ങനെ വരും പല്ലും, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഞാനിപ്പോൾ ഈ കാണിച്ചതിന്റെ പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നൂർത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിന്റെ ബുട്ടാസും ബോർഡറും പല്ലും ബ്ലൗസ് പീസും എല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ഈ ബുട്ടാസിന്റെ ഡിസൈന് മാത്രം, വലിപ്പത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. 975 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നിങ്ങൾ നൂർത്തി കാണിച്ച് വെറുതെ ബോറടിപ്പിക്കണല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തി ആവും. പിന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്, ബുട്ടാസ് മാത്രം എന്താ ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ വീണ്ടും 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 നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. ലാസ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന അഫോർഡബിൾ പ്രൈസിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ബനാറസി സാരിയാണ് കേട്ടോ. 975 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുമോ? ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള നമ്മുടെ ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.